നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ പ്രിയ നടൻ mohanlal ഇന് ചില ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയ വിവരവും അതിനുശേഷം അദ്ദേഹം തുടർന്നുള്ള അഞ്ച് ദിവസം സ്വന്തം വീട്ടിൽ അദ്ദേഹം തുടർന്നുള്ള അഞ്ച് ദിവസം വിശ്രമത്തിലായിരിക്കുമെന്ന അടക്കമുള്ള വാർത്താ ബുള്ളറ്റിൻ, മെഡിക്കൽ ബുള്ളറ്റിൻ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ആരാധകരെ ഒന്നടങ്കം ആശങ്കയിലാക്കുന്നതായിരുന്നു ആ ബുള്ളറ്റിൻ. പക്ഷെ അപ്പോഴും ഒരു ആശ്വാസം അദ്ദേഹത്തിന് മറ്റ് അസുഖങ്ങൾ, അതായത് പേടിക്കേണ്ട തരത്തിലുള്ള മറ്റ് രോഗങ്ങളില്ല എന്നുള്ളതാണ്. കടുത്ത പനിയും ശ്വസന സംബന്ധമായ പ്രശ്നങ്ങളെയും തുടർന്നാണ് mohanlal ചികിത്സ തേടിയത്. മെഡിക്കൽ ബുള്ളറ്റിൽ പുറത്തു വന്നതോടുകൂടിയാണ് അതിൽ മാൽജിയ എന്ന അസുഖത്തെക്കുറിച്ചുള്ള പരാമർശം വരുന്നത്. ഇപ്പോഴിതാ mohanlal ഇന് അനുഭവപ്പെട്ടിട്ടുള്ള മാൽജിയ എന്ന അസുഖം എന്താണ് എന്ന ചോദ്യം പുറത്തു വരികയാണ്. എന്താണ് mohanlal ഇനെ ബാധിച്ച മാൽജിയ? എന്താണ് രോഗലക്ഷണങ്ങൾ? പേശികളിൽ അനുഭവപ്പെടുന്ന വേദനയെ സൂചിപ്പിക്കുന്ന സാധാരണയായി ഉപയോഗിക്കുന്ന പദമാണ് ഈ മാൽജിയ എന്നുള്ളത്. ശ്വസന വ്യവസ്ഥയുടെ ഭാഗമായ മൂക്ക്, തൊണ്ട, ശ്വാസകോശം എന്നിവയിലെ അണുബാധ അല്ലെങ്കിൽ കായികാധ്വാനവുമായി ബന്ധപ്പെട്ട പേശിവേദന എന്നിവയുടെ അനന്തരഫലമായിരിക്കാം മാൽജിയ. പരിക്കുകൾ, സമ്മർദ്ദം, അലർജി, രോഗങ്ങൾ, മരുന്നുകളോടെയോ വാക്സിനേഷന്റെയോ ഉള്ള പ്രതികരണം മാൽജിയയ്ക്ക് കാരണമാകും. അണുബാധ മൂലമാണെങ്കിൽ മാൽജിയ പനിയോ വിറയലോ ഉണ്ടാകും. സന്ധിവേദന അല്ലെങ്കിൽ കടുത്ത ക്ഷീണം പോലെയുള്ള ലക്ഷണങ്ങൾക്കും ഇത് കാരണമാകും. വേദന കാരണം വിഷാദം, അമിത ക്ഷീണം എന്നിവ സാധാരണയായി അനുഭവപ്പെടുന്ന ലക്ഷണങ്ങളാണ്. വ്യായാമം പോലെയുള്ള കഠിനമായ ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളിൽ ഈ മാൽജിയ കണ്ടുവരുന്നുണ്ട്. അതേസമയം കൊച്ചിയിലെ അമൃത ആശുപത്രിയിലെ പരിശോധനയ്ക്ക് ശേഷം mohanlal വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പൂർണ്ണ വിശ്രമത്തിലാണ്. ആശുപത്രി അധികൃതരാണ് നടന്റെ അസുഖ വിവരം പുറത്തുവിട്ടത്. താരത്തിന് അഞ്ചു ദിവസത്തെ വിശ്രമമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. തിരക്കുകളുള്ള സ്ഥലങ്ങളിൽ സന്ദർശനം ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. mohanlal സുഖം പ്രാപിച്ചു വരുന്നതായും ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ ബുള്ളറ്റിനിൽ ചേർത്തിരുന്നു. ഈ ഒരു വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ പ്രാർത്ഥനയോടെ തന്നെയായിരുന്നു ആരാധകരെല്ലാവരും. തങ്ങളുടെ പ്രിയ താരത്തിന് ഒന്നും സംഭവിക്കരുത് എന്ന പ്രാർത്ഥന. അതേസമയം mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന ചിത്രത്തിന്റെ റിലീസ് തീയതി മാറ്റിവെച്ചിരിക്കുകയാണ്. mohanlal തന്നെയാണ് ഇക്കാര്യം നേരത്തെ അറിയിച്ചിരിക്കുന്നത്. ബറോസ് ഒക്ടോബർ മൂന്നിന് ആകും തിയേറ്ററിൽ എത്തുക. നേരത്തെ സെപ്റ്റംബർ പന്ത്രണ്ടിന് ചിത്രം റിലീസ് ചെയ്യുമെന്നായിരുന്നു അറിയിച്ചത്.